ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ലാലേട്ടൻ ആറാട്ട് സിനിമയില് neyyattinkara gopan എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. അതില് അദ്ദേഹത്തിന് കിട്ടാത്ത അത്രയും വലിയൊരു ഹൈപ്പാണ് ഇപ്പൊ നമ്മുടെ സ്വാമിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അറിയാമല്ലോ, neyyattinkara gopan swami. ഗൂഗിൾ സെർച്ചിലൊക്കെ പുള്ളി ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്നെ പോലെ വീഡിയോ ചെയ്യുന്നവർക്കും പത്രമാധ്യമങ്ങൾക്കും എല്ലാവർക്കും ഒരു വാർത്തയായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ gopan swami എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് മക്കൾ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം കുറെ വർഷങ്ങളായിട്ട് സന്യാസി വര്യനായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ്. നാളെ ചിലപ്പോ ഒരു പുണ്യാളനായിട്ട് ഒക്കെ എന്താ പറയുന്ന ആ ഒരു രീതിയിലേക്ക് മാറ്റപ്പെടാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയായിരുന്നു മക്കള്. സ്വന്തമായി അമ്പലം നിർമ്മിച്ച് അവിടെ ഒരു സമാധി എല്ലാം ഉണ്ടാക്കി നാളെ എന്താ പറയുന്നത്, നാളെ പണിയെടുക്കാണ്ട് ജീവിക്കാനായിട്ട് ഒരു മാർഗം അവര് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് അയൽവക്കത്തുള്ള എല്ലാവരും കൂടെ ചേർന്ന് ഇത്രയും വലിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാക്കി. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല സ്വന്തം അയലത്തുള്ള ആളുകളത്തെ പോലും ഇത്രയധികം പ്രശ്നമായിട്ട് കണ്ടുവരും, ഇത്രയും വലിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ gopan സ്വാമിയെ കുറിച്ച് ഒരുപാട് ആളുകൾ പല കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ gopan swami ആരാണെന്ന് നമ്മളൊന്ന് അറിയണ്ടേ? അപ്പൊ ഞാൻ കേട്ട അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പൊ അദ്ദേഹം പല ചുമട്ടുതൊഴിലാളി യൂണിയനിലായിട്ട് ചുമട്ടുതൊഴിലാളിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് എപ്പോഴോ ഈ പറയുന്ന പോലെ ആത്മീയതയിലേക്ക് മാറുകയും പിന്നീട് മറ്റൊരു സ്ഥലത്തേക്ക് വന്ന് അവിടെ സ്ഥലം വാങ്ങിച്ച് അവിടെ പല ആളുകളുടെ സഹായത്തോടു കൂടി, ഇവർ സ്വന്തമായിട്ട് പണിതിരിക്കുന്ന കോവിലോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല, മറ്റു പല ആളുകളുടെയും ആ കൂട്ട് ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് അവിടെ ഒരു കോവിൽ, അതായത് ചെറിയൊരു അമ്പലം പോലെ അവർ നിർമ്മിച്ചെടുക്കുന്നത്. അതിനുശേഷം അതിന് വഴിയില്ലാത്തത് കൊണ്ട് പല ആളുകളും ഫ്രീ ആയിട്ട് അതിന് ചുറ്റുപാടുമുള്ള ആളുകൾ വഴിയും മറ്റു കാര്യങ്ങളും എല്ലാം നൽകുന്നുണ്ട്. അങ്ങനെയാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിനിടയ്ക്ക് ഈ മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ഇപ്പൊ മകൻ പറയുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അച്ഛൻ അവിടെ നിന്ന് നടന്ന് വന്ന് ഇവിടെ വന്ന് സമാധിയാകാനായിട്ട് ഇരുന്ന് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവരുടെ ബന്ധുവായിട്ടുള്ള ആള് തന്നെ പറയുന്നത് ഇദ്ദേഹം നടക്കാൻ പറ്റാതെ കിടപ്പിലായിരുന്നു, അദ്ദേഹത്തിനെ കാണാനായിട്ട് കഴിഞ്ഞ ദിവസം പോയിരുന്നു, ഈ കാര്യങ്ങളെല്ലാം ബന്ധു പറയുന്നുണ്ട്. പക്ഷെ ഇവർ തമ്മിലുള്ള പല മൊഴികളും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ടാണ് പോലീസിന് ഇത്രയധികം സംശയങ്ങൾ ഉണ്ടാകാനുള്ള കാരണവും. എന്തായാലും ആ ചുറ്റുവട്ടത്തുള്ള അതേപോലെ തന്നെ ഈ പറയുന്ന gopan സ്വാമിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾക്ക് എന്താണ് ഇദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ളതെന്നൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ എല്ലാം കൊടുത്താണ് ഇവിടെ ക്ഷേത്രം പണിയത്. ക്ഷേത്രം പണിതിട്ട് ഒന്നര വർഷം വരെ കൃത്യമായിട്ട് നടത്തി. പിന്നെ നടത്തില്ല. ഇങ്ങനെ മക്കൾ പിന്നെ ക്ഷേത്രം ചെയ്യാ നടത്താൻ ആളുകളെ കയറ്റുകയൊന്നും ചെയ്യില്ല. അവർ കയറ്റി പോയിട്ടും രാത്രി ഒരു മണിക്ക് പൂജ നടത്തും, അടയ്ക്കും.
gopan സ്വാമിയുടെ മറ്റൊരു സുഹൃത്തായ യേശുദാസൻ ആ, നമ്മളോട് ചേരുന്നുണ്ട്. ശരിക്കും gopan swami ആ, എവിടെ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്? എന്താണ് ഓർമ്മകൾ?
ഇങ്ങേര് കല്ലുമുട്ടിലുള്ള പാർട്ടിയാണ്, കല്ലുമുട്ടിലുള്ള പാർട്ടിയാണ്. അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു അടിയൊക്കെ നടത്തി ഒരു ആറ് ഏഴ് വരെ പണ്ട് വെട്ടിയിട്ടുണ്ട്.
സ്ത്രീ അടക്കം ഒരു ആറേഴെണ്ണത്തിനെ വെട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ കേസും വഴക്കായപ്പോഴാണ് ആറാലും മുട്ടി വന്നത്. ആറാലും മുട്ടി വന്ന് ഇവിടെ യൂണിയനിലൊക്കെ കയറി യൂണിയൻ തൊഴിലാളിയായിട്ടിരുന്ന് കൂലിപ്പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന് എല്ലാം ചെയ്തു നിന്നാണ്. അങ്ങനെ സ്വന്തമായിട്ട് ഇപ്പോൾ ഇരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു ചെറിയ ക്ഷേത്രം പണിയായിരുന്നു വച്ച് അവിടെ ശിവൻ്റെ വിഗ്രഹമൊക്കെ വെച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നാട്ടുകാരൊക്കെ വിളിച്ച് കൂട്ടി അവിടെ ഞാൻ ആ ക്ഷേത്രങ്ങൾ വയ്ക്കണം എടുക്കണം എന്ന് പറഞ്ഞ് നാട്ടുകാരെ പൈസ അവിടെ ചേർത്താണ് ആ ക്ഷേത്രം അവിടെ പണി ചെയ്തത്. വലിയ ക്ഷേത്രം പണിയത് ഒന്നര വർഷം വരെ നാട്ടുകാരെ വെച്ച് ആ ക്ഷേത്രം പണിയത്. അപ്പം അവിടെ ഉള്ള അവിടെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നല്ല എല്ലാവരും മുസ്ലിങ്ങൾ വരെ അവിടെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് അടുത്തൊരു മൂന്നാമത്തെ പ്ലോട്ടിൽ നിന്നൊരു മുസ്ലിമാണ്, അവർ വസ്തു കൊടുത്താണ് റോഡ് ഇവിടെ ഈ കോവിൽ പോകാൻ വിട്ടത്. അപ്പുറത്ത് വേറൊരു ഹിന്ദു കൊടുത്തിട്ടുണ്ട്. അടുത്ത് പഴയ ചെയർമാൻ്റെ ചെയർമാൻ സുനിൽ അവൻ കൊടുത്തിട്ടുണ്ട് സ്ഥലം. അങ്ങനെ എല്ലാം കൊടുത്താണ് ഇവിടെ ക്ഷേത്രം പണിയത്. ക്ഷേത്രം പണിതിട്ട് ഒന്നര വർഷം വരെ കൃത്യമായിട്ട് നടത്തി. പിന്നെ നടത്തില്ല. ഇങ്ങനെ മക്കൾ പിന്നെ ക്ഷേത്രം ചെയ്യാൻ നടത്താൻ ആളുകളെ കയറ്റുകയൊന്നും ചെയ്യില്ല. അവർ കയറ്റി പോയിട്ടും രാത്രി ഒരു മണിക്ക് പൂജ നടത്തും, അടയ്ക്കും. അപ്പോൾ ഇതാണിത് അവരൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഇത് ഈ മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഏകദേശം ഒരു വർഷം വരെ സ്വരം ഒരു പ്രാവശ്യം ഒരു ആറ് മാസത്തേക്ക് മുമ്പ് അവിടെ കസേരയിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത് ഞാൻ കണ്ട്, തൊട്ടപ്പുറത്തെ ക്ഷേത്രത്തിലേക്ക് രണ്ട് കമ്മും എടുക്കാൻ പോയപ്പോൾ. പക്ഷേ അതിനുശേഷം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് റോഡിൽ വന്ന് കടയിൽ വന്നിട്ട് തിരിച്ച് ഒരു ക്ഷേത്രത്തേക്ക് രണ്ട് കമ്മുമ്പ് എടുത്ത് കൊടുക്കാനായിട്ട് പോയപ്പോൾ കൊടുത്ത് രണ്ട് കരിക്കൊണ്ട് കൊടുക്കാൻ പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് അവിടെ gopanswami മരിച്ചെന്ന് പറഞ്ഞ് അവിടെ പോസ്റ്റ് ഒട്ടിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ ആൾക്കാരെ വിളിച്ച് അവിടെ വാർഡ് മെമ്പറെ അറിയിച്ച് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ പരാതി കൊടുത്തതും പോലീസുകാർ വന്നതും. പോലീസുകാർക്ക് അവിടെ കൊടുത്ത് പരീക്ഷ എഴുതി തന്നപ്പോൾ ചാനലുകാർ വന്ന് ചോദിച്ചപ്പോൾ ചാനലോട് ഞാൻ മറുപടി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോലീസുകാർ വന്ന് എഴുതിയപ്പോൾ ഇതിൽ എഴുതി വന്ന് സാക്ഷിയായിട്ട് ഇരുന്ന് ഒപ്പിടാൻ പറ്റുമോ എന്നിട്ട് ഓ എഴുതി അഡ്രസ്സും പറഞ്ഞു കൊടുത്ത് എൻ്റെ അച്ഛൻ്റെ എൻ്റെ പേര് അഡ്രസ്സ് എല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ വ്യത്യാസത്താണ് എൻ്റെ വീട്. ആ അത് ഞാൻ എല്ലാം ചൂണ്ടി ഞാൻ എല്ലാം കാണിച്ചു കൊടുത്ത് എല്ലാം ചെയ്താണ്. ഇപ്പം അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരും ഒന്നേ അവർ നാട്ടുകാർ അറിയിക്കണം, അവിടെ ഇരുത്തിക്കണമെന്ന് സമാധി ഇരുത്തിക്കണം. ഇത് നാട്ടുകാർ പറഞ്ഞില്ല, ബന്ധുക്കൾ പറഞ്ഞില്ല, വാർഡ് മെമ്പറെ പറഞ്ഞില്ല, പോലീസുകാർ അറിയിച്ചില്ല, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ വിളിച്ചു കൊണ്ടുവന്ന് ഇതൊന്നും അവർ നടത്തിയില്ല. ഇപ്പം അഞ്ച് വർഷത്തേക്ക് മുമ്പ് അച്ഛൻ സമാധി ഇരുത്തിക്കണമെന്ന് പറഞ്ഞെങ്കിൽ അഞ്ച് കൊല്ലത്തേക്ക് മുമ്പ് കൊണ്ടുവന്ന കല്ലിന് ഇതെന്തെങ്കിലും തരണം. ഇപ്പം വച്ചിരിക്കുന്നിടത്തെന്ന് വെച്ചാൽ പണ്ട് നാഗരയ്ക്ക് വെച്ച സ്ഥലമാണ്. അപ്പം തൊട്ട് അടുത്ത കണ്ടത്തിൽ ഒരു പണിക്കർ ഒരു സെൻറ്റ് സ്ഥലം കൊടുത്ത് നാഗര വയ്ക്കാൻ കരുതി. അത് പോകാൻ പറയും നാഗര കഴിഞ്ഞിട്ടാണ് തിരിച്ച് ഈ അമ്പലത്തിൽ വന്നത്. അവിടെ വന്ന് ഇതിപ്പോൾ നാഗര വെച്ചാൽ എടുത്താണ് പഴയ നാഗരയ്ക്ക് ഇരുന്ന സ്ഥലത്താണ് കൊണ്ടിരുത്തിയത്. അപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് പറഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്ക് പറഞ്ഞാൽ മാറ്റി മാറ്റി മോഹൻ പറഞ്ഞതെന്ന് വെച്ചാൽ കരിക്ക് അമ്പലത്തിൽ നിന്ന് കരിക്ക് ജപിച്ച് കുടിച്ച് ബി പിയുടെയും ഷുഗറിൻ്റെയും ഗുളിയും കഴിച്ചിട്ടാണ് ചെന്ന് സമാധി ഇരുന്നത്. ഇളയ മോഹൻ പറഞ്ഞത്, രാജസ്ഥാനം പറഞ്ഞത്. മൂത്ത മോഹൻ പറഞ്ഞത് അച്ഛൻ മരിച്ചപ്പം കൊണ്ട് സമാധി ഇരുത്തിയെന്ന്. അമ്മ തിരിച്ച് മൊഴി പറയണം മാറ്റി പറയണമെന്ന് വെച്ചാൽ അവിടെ ചെന്നപ്പോൾ ചൂടുണ്ടായിരുന്നു, നെഞ്ചിലൊക്കെ ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആര് പറയണമെന്ന് വിശ്വസിക്കണം? ഇതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഇത് അറിയണം, സത്യസന്ധത ഇതെങ്ങനെയാണ് മരിച്ചത്? അല്ലെങ്കിൽ അച്ഛൻ സമാധി ഇരുത്താൻ പറഞ്ഞിട്ട് അഞ്ചു കൊല്ലത്തിൽ പറഞ്ഞ് അന്നത്തെ പത്രം അന്നത്തെ പത്രത്തിൽ എഴുതി വെച്ചാലേ രേഖയുള്ളൂ. വെള്ള പേപ്പറിൽ ഇപ്പോൾ എഴുതി വെച്ചിട്ട് കൊണ്ടുവന്നൊരു കാര്യമല്ല. അത് കൃത്യമായിട്ട് അന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം, സമാധിയാണെങ്കിൽ അംഗീകരിക്കാം. പക്ഷേ ഇതിപ്പോൾ എഴിച്ചു പേരുന്ന സമാധി ചെന്ന് ഇത് സമാധി എന്ന് പറഞ്ഞാൽ ഈ മൂത്രം ഒഴിക്കുന്നതും മലം പോണതും കിടക്കുന്ന ഒരു മനുഷ്യൻ എവിടെ നിന്ന് എഴിച്ച് പോയിരിക്കുന്നത്? ഈ രാജസ്ഥാൻ ഇപ്പം നടത്താൻ പോറ്റി എന്ന് പറഞ്ഞാൽ പറയണത് ഒന്നും വിശ്വസിക്കാൻ നോക്കില്ല. പച്ചക്കളാണ്. ലോകത്ത് ആര് വിശ്വസിക്കില്ല. നാളെ പറയണ കൊച്ചുപോലും ഇത് വിശ്വസിക്കില്ല. ലോകത്ത് പറയുന്ന വെറും പച്ചക്കളാണ്. അമ്മയും രണ്ട് മക്കളും ഒരു മരുമകളും കൂടി കാണിച്ച് നാലുപേരും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അതിന് കൃത്യമായിട്ട് സർക്കാരിനോ അല്ലെങ്കിൽ പോലീസുകാരോ എന്തെങ്കിലും ഇതിനെല്ലാം മേൽ നടപടി നടക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോൾ രാഷ്ട്രീയ കളിയോ അല്ലെങ്കിൽ മറ്റൊന്നല്ല, ഇത് അവിടെ നാട്ടുകാർ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് എന്തായാലും ഇത് ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് എനിക്ക് താല്പര്യം. പിന്നെ ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് കുറേ വൈരാഗ്യങ്ങളുണ്ട്. അവർ രണ്ട് മക്കൾക്ക് അവർ ആ കുടുംബത്തിലുള്ളവർക്കൊക്കെ എൻ്റെ വരേക്കാണ് ഞാൻ ഇത് പറഞ്ഞത്. ഇത് ഇവിടെ അല്ല, എവിടെ വേണമെങ്കിലും ഞാൻ പറയാൻ റെഡിയാണ്. യാത് കോടതിയല്ല, യാത് സർക്കാർ ഉദ്യോഗസ്ഥന് മുമ്പേ പോയി മൊഴി കൊടുക്കാനും സാക്ഷി പറയാനും ഞാൻ റെഡിയാണ്.
ഈ gopanswamiയുടെ ഈ ഇടപെടലും എല്ലാവരോടുള്ള ഇടപെടലൊക്കെ എങ്ങനെ?
അങ്ങനെ നല്ലൊരു മനുഷ്യനായിരുന്നു. കൂലിപ്പണി ചെയ്തും യൂണിയനിൽ ജോലിയൊക്കെ ചെയ്തും ഈ ക്ഷേത്രം പണിയതൊക്കെ വലിയ കാര്യമായിരുന്നു. ഈ ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് നാൽപ്പത്തിരണ്ട് വർഷമായി. ഈ ആറാലുമൂട്ടി വന്നിട്ട് നാൽപ്പത്തിരണ്ട് വർഷമായി. ഞാൻ ഇവിടെ വന്ന ഒരു ചെറിയ ഒരു കമ്പനിയിൽ പണിയായിട്ട് നിന്ന് അത് കഴിഞ്ഞിട്ട് തേങ്ങ വെട്ടും തടിമുറിപ്പും കൂലിപ്പണിക്കും പോയി അതൊക്കെയാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. മനസ്സിലായി? ഇപ്പം സ്വന്തമായിട്ട് ഒരു ചെറിയൊരു പെട്ടിക്കടയായിട്ട് നടത്തുകയാണ്. അങ്ങനെ നടത്തി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അദ്ദേഹം എപ്പോഴാണ് കൂലിപ്പണിയിൽ നിന്നൊരു ആത്മീയതയിലേക്ക് തിരിഞ്ഞത്?
ഒരു ഒരു എൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു അഞ്ചാറ് വർഷത്തേക്ക് മുമ്പ് യൂണിയനിൽ നിന്നൊക്കെ പെൻഷനായി. പിന്നെ കോവിലിൻ്റെ കാര്യവും വീട്ടിലാക്കണം. പിന്നെ മോനാണ് അങ്ങനെ ഇരിക്കുന്നത്. മോനൊരു ചുക്കും അറിഞ്ഞൂടാ. പിന്നെ കുറേ എന്തോക്കെ പറയണ അവനാണ് പഠിച്ച പോലെയാണ്. പണ്ട് ഞങ്ങളോട് പറഞ്ഞ് അവൻ ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞാണ് പെണ്ണ് കിട്ടിയത്. പരിശീലനം എവിടെ ചെന്നൊരു പെണ്ണ് കിട്ടിയത്. അവിടെ നോക്കിയപ്പോൾ അവന് പരിശീലനം ദേവസ്വം ബോർഡിലും പണിയില്ല, ഒന്നുമില്ല. ഇന്ന് അവൻ്റെ ഭാര്യയുടെ ആൾക്കാർ പോലും അവിടെ ഇല്ല. ഇപ്പം ചാനലുകാരും പോലീസുകാരും വന്നപ്പോൾ ഒരു അവൻ്റെ ഭാര്യയുടെ ആൾക്കാർ ഒരു കുഞ്ഞു പോലും അവിടെ ഇല്ലല്ലോ. ഈ നാല് പേരല്ലാതെ അവിടെ രണ്ടാണും ഈ തള്ളയും മരുമകളല്ലാതെ ഒരൊറ്റ എണ്ണം അവിടെ ഇല്ലല്ലോ. ഏഹ് ആരെങ്കിലും ഉണ്ടോ? അവർ ഇപ്പോൾ ഈ ചാനൽ ഈ പ്രശ്നം ആയതുകൊണ്ടാണ് ചാനലുകാരും പോലീസുകാരും ഗേറ്റ് തുറന്നിട്ട്, ഇല്ലെങ്കിൽ അവർ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കും. മനുഷ്യൻ ഈ രണ്ട് മക്കളും മരുമകളും തള്ളയും ഒറ്റ എണ്ണത്തോണ്ട് മിണ്ടൂല, അയൽവക്കക്കാർട്ട് മിണ്ടൂല. അവർക്ക് എന്തോ അയൽവക്കക്കാർ അവർ ഇപ്പം രാജസേനൻ എന്ന് പറഞ്ഞ ഒരു പോറ്റി പുതിയതായിട്ടാണ് ഞാൻ കാണുന്നത്. അവ അവ എവിടെ ചെന്ന് പഠിച്ചെന്ന് പോലും അറിഞ്ഞൂടാ. അത് അവൻ്റെ ആവശ്യം, അത് നമ്മളതിൽ ഇടപെടേണ്ട കാര്യമല്ല.
ഈ gopanswami ആ, എങ്ങനെയായിരുന്നു ഈ ആത്മീയതയിലേക്ക് തിരിഞ്ഞതിന് ശേഷം എങ്ങനെയായിരുന്നു ഒരു
ആ അത് അങ്ങനെ ഒരു വിശ്വാസിയായിരുന്നു. ഹിന്ദു മതത്തിൽ വിശ്വസിച്ച് അങ്ങനെ ചെയ്താണ് സ്വന്തമായിട്ട് ഒരു ക്ഷേത്രം ചെറുതായിട്ട് ചെയ്തത്. അത് ഇപ്പോഴും അത് പൊളിച്ചിട്ടില്ല. അതുകൊണ്ട് ആ വീട് വെച്ചതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ആ ക്ഷേത്രം ഉണ്ട്. അവിടെ ഇരുന്നിട്ടാണ് ആൾക്കാർ ഞാൻ ക്ഷേത്രമാണ് ശിവൻ്റെ ഇതാക്കാൻ പറഞ്ഞു പറഞ്ഞാണ് തിരിച്ച് ഇപ്പം വീണ്ടും ആ ക്ഷേത്രം പണിത്. ഇപ്പുറത്ത് വലിയ ക്ഷേത്രം പണിത്. അത് ജനങ്ങളെല്ലാവരും പൈസയാണ്,
പിന്നെ ഈ സമാധിയെ പറ്റി എന്തെങ്കിലും gopanswami ആരോടെങ്കിലും
ആരുടെയും പറഞ്ഞിട്ടില്ല. ഒരൊറ്റ അക്ഷരം ഞങ്ങളുടെ ആരും പറഞ്ഞു അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കും. അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് അങ്ങനെ സമാധിക്കാൻ, അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് കല്ല് കൊണ്ടുവച്ചെന്നില്ല പറഞ്ഞേക്കുന്നത്. അച്ഛൻ സമാധിക്കാൻ കരുതി തമിഴ്നാട്ടിൽ നിന്ന് കല്ല് കൊണ്ടുവന്നു പറഞ്ഞു. രാജസേന എന്ന് പറഞ്ഞാൽ കൊണ്ട് കല്ലുകൊണ്ട് വെച്ചെന്ന് പറഞ്ഞു. ഈ കല്ല് അഞ്ചു വർഷത്തേക്ക് മുമ്പ് അന്നത്തെ ഒരു പത്രത്തെ ഡേറ്റ് എഴുതി വയ്ക്കരുത്, ഇത് ആർക്കും കാണിക്കണം, നാളെ സംശയം വന്നാൽ കാണിക്കാം, പോലീസുകാർക്കാ നാട്ടുകാർക്കാ കാണിക്കാന്ന് പറഞ്ഞ് അന്നത്തെ പത്രം അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് പത്രത്തിൽ എഴുതി കാണിക്കട്ടെ. അവർ ഞങ്ങളെ കാണിക്കട്ടെ, ഇത് ഇങ്ങനെ അച്ഛൻ എഴുതി തന്ന് എവിടെ കാണിക്കും? അച്ഛൻ എഴുതി വെച്ചിട്ടില്ല, എടുത്തിട്ടില്ല. ഏഹ് അച്ഛൻ ഇപ്പോഴും തൊട്ടടുത്ത വീട്ടുകാർ പറഞ്ഞല്ലോ, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ മൂത്രം ഒഴിച്ചിട്ട് കിടന്ന് രണ്ടാം മൂത്രം ഒഴിച്ചപ്പോൾ മൂത്തമ്മ അച്ഛനെ വഴക്കുറഞ്ഞത് തൊട്ടടുത്ത വീട്ടിലെ വിശമ്പൻ്റെ ഭാര്യ കേട്ടെന്ന് അത് ഈ ചാനലുകാരുടെ എല്ലാവരും പറഞ്ഞില്ലേ? ആ അപ്പം പിന്നെ എങ്ങനെയാണ് ഇത് പറയണത്?
അദ്ദേഹം എന്തെങ്കിലും ആവശ്യങ്ങൾ ഇങ്ങനെ പറയാറുണ്ടോ? ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഗോപൻ?
ക്ഷേത്രം പണിയണം, ക്ഷേത്രം ചെയ്യണമെന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാവരും സഹകരിച്ച് നാട്ടുകാരുടെ പൈസയ്ക്ക് തന്നെ ചെയ്തത്. അല്ല അവരുടെ സ്വന്തം പൈസയ്ക്കൊന്നുമില്ല. ആ ഒരാളെ കൊണ്ട് ഇത്രയും ക്ഷേത്രം പണിയാൻ ആർക്ക് ആ കുടുംബത്തിലുള്ള വരുമാനമൊന്നുമില്ല. ഇത് നാട്ടുകാരുടെ പൈസ, നാട്ടുകാരുടെ പൈസ എല്ലാം ചെയ്ത് വന്നപ്പം അവരെ വകയായി, അവരവകയായിട്ടിരിക്കട്ടെ. ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞ അവരെ വകയാണ്, ഞങ്ങൾക്ക് വേണ്ട. പിന്നെ നിങ്ങൾ തുറന്നാൽ ഞങ്ങളൊന്ന് തൊഴാൻ വരും, നിങ്ങൾ തുറന്നില്ലേ ഞങ്ങൾ ഇല്ലേ ഇതല്ലെങ്കിൽ വേറെ കോവിൽ പോകും. ഇപ്പോൾ ഒരു കടയിൽ ചായ ഇല്ലെങ്കിൽ വേറെ കടയിൽ ചായ കുടിക്കില്ല വിശന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഈ കോവിലില്ലെങ്കിൽ വേറെ കോവിൽ പോകും. എന്നാലും ഞങ്ങൾക്ക് ക്ഷേത്രം വേണ്ട. പിന്നെ ഈ ക്ഷേത്രം ഇങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞാൽ നാട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ട്. കാര്യം എന്ന് വെച്ചാൽ ഒരാൾക്ക് കൊടുത്തും വന്ന് ഇരുന്നിട്ട് പിന്നെ കൊടുക്കാതിരിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ട്. ശിവനൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ബുദ്ധിമുട്ട്. അത് അവർക്ക് ഇന്നെന്നല്ലെങ്കിൽ നാളെ അവരനുഭവിച്ചോളും, ജനങ്ങളാൽ കുറച്ചേ അനുഭവിക്കുള്ളൂ. ഇത് മാത്രമേ പറയാനുള്ളൂ.
ഏതായാലും gopanswamiയെ കുറിച്ചുള്ള ഓർമ്മകളാണ് അദ്ദേഹം പങ്കുവച്ചത് നമ്മളോട്.